അതായത് രാവിലെ മുതൽ എല്ലാ പോളിംഗ് സ്റ്റേഷനിലും എല്ലാ സ്ഥാനാർത്ഥികളും പോകുന്നുണ്ട്. ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളും, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ മറ്റ് സ്ഥാനാർത്ഥികളെ പോളിംഗ് സ്റ്റേഷൻ കണ്ടില്ലേ? കണ്ടിരുന്നല്ലോ. മറ്റ് സ്ഥാനാർത്ഥികൾ പോളിംഗ് സ്റ്റേഷനകത്ത് കയറുന്ന കണ്ടില്ലേ? ഒന്നതൊരു ജനാധിപത്യപരമായ അവകാശമാണ്. അപ്പൊ അനാവശ്യമായി പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി ഒന്നിച്ചു നിൽക്കുകയാണ്. ഇവിടെ LDFന്റെ സ്ഥാനാർത്ഥി ഒന്നും പ്രശ്നമില്ല, ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥി ഒന്നും പ്രശ്നമില്ല. അപ്പൊ UDFന്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ മാത്രം രണ്ടുപേരും കൂടെ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അവരുടെ ആക്ഷേപം എന്താണ്?
ഒരാക്ഷേപവുമില്ല. സ്ഥാനാർത്ഥി നിൽക്കാൻ പാടില്ല, അതാണ് ആക്ഷേപം.
പോലീസ് എന്താ പറയുന്നത്?
പോലീസ് പറയുന്നത് സ്ഥാനാർത്ഥിക്ക് ഇവിടെ നിൽക്കാം എന്ന് പോലീസ് പറയുന്നു.
രാഹുലിനോടൊപ്പം പുറത്തുനിന്നുള്ള മറ്റ് പ്രവർത്തകരാരെങ്കിലും കൂടെ ഉണ്ടോ?
എന്തോ മറ്റ് പാർട്ടിക്കാർ ഇവിടെ നിൽക്കുകയാണല്ലോ വോട്ടർമാര്.
രാഹുലിനോടൊപ്പം മറ്റ് പാർട്ടി പ്രവർത്തകർ,
അതുപോലെ ഇവിടെയും വോട്ടർമാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ വോട്ടർമാരുമായിട്ടല്ല ഞാൻ വന്നത്.
രാഹുൽ ആരോടെങ്കിലും വോട്ട് ചോദിച്ചായിരുന്നു? അങ്ങനെ ഒരു ആരോപണം പറഞ്ഞു.
ആരോടെങ്കിലും വോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാധ്യമങ്ങൾ നിൽക്കുകയല്ലേ? ആരോടെങ്കിലും വോട്ട് അഭ്യർത്ഥിച്ചായിട്ട് കാണിര്. ബൂത്തിൽ കയറി വോട്ട് ചോദിച്ചല്ലോ എന്ന് ക്യാമറ നോക്കുമ്പോൾ അറിയാലോ, ക്യാമറ നോക്കുമ്പോൾ അറിയാലോ. ക്യാമറയിൽ പരിശോധിക്കണം. അല്ല, അത് CI അല്ല, CI ഒരു കാര്യം പറയട്ടെ. CI എന്നോട് പോകാൻ പറയുമ്പോൾ അത് പൊതു തീരുമാനമാണോ? അല്ലല്ല, പൊതു തീരുമാനമാണോ? മറ്റ് സ്ഥാനാർത്ഥികൾ അല്ലല്ല, മറ്റ് സ്ഥാനാർത്ഥികൾ വരുന്നിടത്തൊക്കെ തടഞ്ഞോട്ടെ. അല്ല, മറ്റ്
ആരാണ് പ്രശ്നമുണ്ടാക്കിയത്? CPM പ്രവർത്തകരാണോ BJP പ്രവർത്തകരാണോ?
BJP പ്രവർത്തകർ സംയുക്തമായിട്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി ആയിട്ടായിരുന്നു. കാരണം ഇവിടെ LDFന്റെ കാൻഡിഡേറ്റ് വന്നു. LDFന്റെ കാൻഡിഡേറ്റ് വന്നപ്പം നമുക്ക് ഒബ്ജക്ഷൻ ഇല്ല, BJPക്ക് ഒബ്ജക്ഷൻ ഇല്ല, LDFന് സ്വാഭാവികമായിട്ട് ഒബ്ജക്ഷൻ ഇല്ല. ഞാൻ വന്നപ്പോ BJPയുടെയും LDFന്റെയും പ്രവർത്തകർ സംയുക്തമായി അതിനെ പ്രതിരോധിക്കുകയാണ്. കാൻഡിഡേറ്റ് നിൽക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ രാവിലെ തൊട്ട് ഇവരുടെ ഈ കള്ളത്തരങ്ങളെല്ലാം ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കണം. നിങ്ങൾ രാവിലെ തൊട്ട് കാൻഡിഡേറ്റുകളുടെ പിന്നിലുണ്ടല്ലോ, എല്ലാ കാൻഡിഡേറ്റുകളും പോളിംഗ് ബൂത്തുകളിൽ പോകുന്ന നിങ്ങൾ കാണുന്നതല്ലേ? അപ്പൊ UDFന്റെ കാൻഡിഡേറ്റ്, അതും UDFന്റെ ഒരു ബെൽറ്റിൽ അവിടെ വന്നാണ് പ്രശ്നം. അവിടുത്തെ വോട്ടർമാരെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവർ നടത്തിയത്. പക്ഷേ വോട്ടർമാർ പ്രബുദ്ധരായതുകൊണ്ടും അവരിവരുടെ ഇത്തരം വിരട്ടൽ കണ്ടിട്ടൊന്നും പേടിക്കാൻ നിൽക്കാത്തതുകൊണ്ടും അവരെന്ത് ചെയ്തു? അവിടെ ധൈര്യസമയം നിന്ന് വോട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ആകെ ഇവിടെ ഒരു വലിയ ക്യൂ അനുഭവപ്പെട്ടു. ഒരു വലിയ ക്യൂ അനുഭവപ്പെട്ടപ്പോൾ ആ ക്യൂ ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് അസ്വസ്ഥതയാണ്, പരാജയ ഭീതിയാണ്. അസ്വസ്ഥത, പരാജയ ഭീതി എന്നതിനപ്പുറം വേറൊരു വാചകവും എനിക്ക് പറയാനില്ല. ഞാൻ ചോദിക്കുന്നത്, ഇന്ന് രാവിലെ തൊട്ട്, അതെ, രാവിലെ തൊട്ട് എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ ബൂത്തിലും കയറുന്നുണ്ട്. നിങ്ങൾ DYSPയുടെ വാക്കുകൾ കേട്ടല്ലോ. ഞാൻ DYSPയോട് ചോദിച്ചു, ഞാൻ ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്തോ? ഇല്ല, സ്ഥാനാർത്ഥിക്ക് അവിടെ നിൽക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ നിൽക്കാൻ പാടില്ല എന്ന് പറയുമ്പം ഈ രാജ്യത്തെ ജനാധിപത്യപരമായിട്ട് ഒരു സ്ഥാനാർത്ഥിക്കുള്ള അവകാശത്തെ വെല്ലുവിളിച്ചാൽ, അല്ല ഞാൻ ചോദിച്ചോട്ടെ, അവർ സംഘടിച്ചിട്ടല്ലേ നിൽക്കുന്നത്? ഞാൻ ഒറ്റയ്ക്കാണ് കയറിപ്പോയത്. ഞാൻ കയറിപ്പോയി ബൂത്തിനകത്തേക്ക് ചെല്ലുമ്പോൾ ബൂത്ത് ഏജന്റ് ആദ്യം തർക്കം ഉന്നയിക്കുന്നു. അത് പ്ലാൻഡ് ആണെന്ന് മനസ്സിലാക്കിയത് BJPയുടെ ഏജന്റ് ആദ്യം തർക്കം ഉന്നയിക്കുന്നു, തൊട്ടു പിന്നാലെ CPMന്റെ ഏജന്റ് തർക്കം ഉന്നയിക്കുന്നു. അപ്പോ അതിനുശേഷം പിന്നെ പുറത്തുനിന്ന് BJPയുടെ CPMന്റെ ആളുകൾ ഒരുമിച്ച് വരുന്നു.
ബൂത്തിൽ കയറാം, ബൂത്തിൽ കയറാൻ പാടില്ലെന്ന് അവർ പറയുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞത് ബൂത്തിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു സ്ഥാനാർത്ഥി പോളിംഗ് സ്റ്റേഷനകത്ത് കയറി വോട്ട് ക്യാൻവാസ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ക്യാമറയിൽ പരിശോധിക്കട്ടെ. ഒന്ന്, പോളിംഗ് സ്റ്റേഷനകത്ത് കയറി ക്യാൻവാസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോളിംഗ് ഉദ്യോഗസ്ഥർ 4-5 പേരിരിപ്പുണ്ട്.
രാവിലെ DSP അടക്കമുള്ള പോലീസുകാരുണ്ട്, വലിയ പോലീസ് സംഘമുണ്ട്. എന്നിട്ടും നിങ്ങൾ അവിടെ നിങ്ങളെ നിർബന്ധിച്ച് പുറത്തിറക്കിയോ?
ഇല്ലില്ല, അവർ പറഞ്ഞൊരു കോമൺ കണ്ടീഷൻ ഉണ്ട്. എല്ലാ ആളുകളും സ്ഥാനാർത്ഥി ഒഴികെ ബാക്കി മുഴുവൻ ആളുകളും ഇറങ്ങണമെന്ന് പറഞ്ഞു. മുഴുവൻ ആളുകൾ, നമ്മുടെ ആളുകൾ ആദ്യം മാറിക്കൊടുത്തു. പിന്നീട് അവർ വന്നിട്ട് അവരിങ്ങനെ അസ്വസ്ഥതയാണ്, പരാജയ ഭീതിയാണ്.
രാവിലെ ഇപ്പൊ അവരുടെ എല്ലാ ആളുകളും പുറത്തിറങ്ങിയോ?
ഇത് MB Rajesh കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ. MB Rajesh ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ, ഒരു ഗുണ്ടായിസത്തിന്റെ ഭാഷ ഉണ്ടായിരുന്നല്ലോ. MB രാജേഷിന്റെ കൊട്ടേഷൻ വാങ്ങിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ BJPയുടെയും CPMന്റെയും. ഞാൻ ചോദിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും അവരുടെ സ്ഥാനാർത്ഥികൾ ഏതൊക്കെയോ ബൂത്തുകളിൽ കറങ്ങുകയല്ലേ? അല്ലേ? നിങ്ങളുടെ റിപ്പോർട്ടർമാരോട് ചോദിക്കൂ, അവർക്ക് ആർക്കുമില്ലാത്ത പ്രശ്നം എന്താണ് UDFന്റെ കാൻഡിഡേറ്റിനുള്ളത്? അപ്പൊ ഞാൻ ബാക്കി ബൂത്തുകളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട്, ഒരുപാട്, ഒരാളും മാറിയിട്ടില്ല, ഒരാളും മാറിയിട്ടില്ല.